അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല വെറൈറ്റി ഐറ്റംസ് നോർമൽ നൈറ്റും അതേപോലെ തന്നെ ഷാൾ നൈറ്റും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സൂപ്പർ ഐറ്റംസ് ആയിട്ട് നമ്മൾ നൈറ്റികളൊക്കെ കാണിക്കാൻ പോകുന്നത്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരിക. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മൾ SHAMOL COLLECTIONS വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്ന നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ തന്നെ അബായ ഗൗണുകൾക്കും ത്രീ പീസിനും ഷാളുകൾക്കൊക്കെ നല്ല ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യട്ടാ. അതേപോലെ നമ്മളിന്ന് കാണിക്കാൻ പോണ ഐറ്റംസ് നല്ല കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല നോർമൽ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഐറ്റംസാണ്. അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഷാൾ നൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷാൾ നൈറ്റും ഈ നൈറ്റൊക്കെ എടുക്കുന്ന ആളുകൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. അപ്പോൾ നമ്മളെ ഷോപ്പിൽ നമ്മൾ ഓൺലൈനിൽ ബിസിനസ് ചെയ്യാനുള്ളവർക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യം ഷോപ്പുള്ള ആളുകൾക്കോ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു പത്ത് പീസ് കൊടുക്കുകയാണെങ്കിൽ wholesale റേറ്റിൽ കൊടുക്കും കേട്ടോ. അതായത് ജസ്റ്റ് വീതി വരുന്നത് അമ്പത്തി ഒന്ന് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. നിങ്ങൾ അളവും കാര്യങ്ങളും മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നോക്കി കൺഫേം ആക്കിയ ശേഷം മാത്രം ഓർഡർ തരിക. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ ഓപ്പൺ വീഡിയോയിൽ കംപ്ലൈൻറ്റ് കാണുകയാണെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ആണ്. ഇതാ, നല്ല നല്ല കളറുകളാണ് കേട്ടോ. അതേപോലെ ഇതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി ഷാൾ നൈറ്റികളൊക്കെ കാണിക്കാണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്ന നോർമൽ നൈറ്റിയാണ്, അമ്പത്താറിൻ്റെ സാധാ നൈറ്റിയാണ് ഈ കാണിക്കട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ ഇത്ര റേറ്റ് കുറച്ചിട്ടാണ് ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വന്നുള്ള ഈ ഒരു ഐറ്റംസ് ആണ്. നെക്കിലൊക്കെ നല്ല ക്യാൻവാസ് വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആയിട്ടാണ്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള ഇത് ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ് ഈ കാണുന്നതൊക്കെ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. വരുന്നത് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് കളർ തന്നെ നല്ലൊരു മെഹന്തി പച്ച, ഡാർക്ക് മെഹന്തി പച്ച. ഒക്കെ വെറൈറ്റികളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നെക്സ്റ്റ് കളർ തന്നെ ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറുകളാണ്. അതേപോലെ നെക്സ്റ്റ് ഇത് വന്നിരിക്കുന്നത് നല്ലൊരു സൂപ്പർ ഒരു ബനാറസിന്റെ നല്ലൊരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റാണ്, നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ കാണിക്കുന്ന ഐറ്റംസ് ഒന്നും ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട, അളവ് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റംസ്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് വരുന്നതാണ് അതിന്റെ കളർ ചേഞ്ച്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പൊ നെക്സ്റ്റ് കളർ വന്നുള്ളത് കണ്ടോ, നല്ലൊരു അടിപൊളി ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതേപോലെ അതിന്റെ വേറൊരു വെറൈറ്റി കളർ, ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറും നല്ല നല്ല ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഒരു ഗ്രീൻ കളർ. അപ്പം നമ്മൾ നെക്സ്റ്റ് കളർ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഷാൾ നൈറ്റികളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ എല്ലാ ഐറ്റംസിനും നല്ല ഓഫറുണ്ട്. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതുപോലെ തന്നെ ത്രീ പീസിനും അപായകടകൾക്കും നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. ഇതാണ് നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും പറഞ്ഞുതരാം എത്ര വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരും. പതിനാല് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ നെക്ക് വരുന്നത് എങ്ങനെയായിട്ട് വരുന്നത്, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ഇതിന്റെ ഷാളുണ്ട് നോക്കി, നല്ല സൂപ്പർ ഷാളാട്ടാ. റേറ്റ് വരെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നല്ലൊരു കോട്ടൺ ടൈപ്പ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്കും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അഞ്ച് കളർ ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു മെറൂൺ കളറാണ്. ഒരുപാട് വെറൈറ്റികൾ ഷാൾ നെറ്റ് കാണിക്കണം. അപ്പോൾ ഷാൾ നെറ്റ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളി. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ നമ്മൾ ഓൺലൈനിലും കൊടുക്കുന്നത്, നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആട്ടോ. നെക്സ്റ്റ് കളറാണ്, ഒക്കെ നല്ല നല്ല കളറുകളാണ്. ഇതിരി കളറ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ ഓർഡർ തരിക. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ കൂടി എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് റിട്ടേൺ ചെയ്ത് തരും. നല്ലൊരു ഐറ്റംസാണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ലൊരു വെറൈറ്റി കളറാണ്. നല്ലതാണ്, നല്ലൊരു യെല്ലോ പീക്കോക്കും കൂടിയിട്ടുള്ളൊരു കളറാണ് വന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും ഞാൻ പറഞ്ഞത് എത്ര വരുന്നുള്ളത്. റേറ്റ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരിക കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് ഒരു പതിനാല് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ക്ലോത്തിനെ പറ്റി നിങ്ങൾ യാതൊരു പേടിയും പേടിക്കണം, നല്ല സൂപ്പർ ക്ലോത്താണ്. അതേപോലെ നിങ്ങൾ അളവ് നിങ്ങൾ നോക്കി ശ്രദ്ധിച്ചിട്ടെടുത്താൽ മതി. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇനി wholesale ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ഫസ്റ്റ് കളർ നല്ലൊരു റോസ് കളറാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല ഡിസൈനാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ കളറാണ് ഈ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് സെറ്റ് ചെയ്യും. നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാണ്. ഒക്കെ വെറൈറ്റികളാട്ടോ. നല്ല നല്ല ക്ലോത്തിൽ വന്നിട്ട് നല്ല ഡിസൈനാണ്. അപ്പോൾ wholesale ഷോപ്പിലേക്കൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. അതേപോലെ അതിൻ്റെ വേറൊരു ഡിസൈനാണ് വന്നിട്ട് ഓംകാറിൻ്റെ ക്ലോത്തിൽ തന്നെ വന്നിട്ട് നല്ല നല്ല ക്ലോത്തുകളും നല്ല ഡിസൈനായിട്ട് ധൈര്യമായിട്ട് വാങ്ങിച്ചോളിതാ. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്രയാണ് വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസാണ്. ഇപ്പോൾ ഈ കാണിച്ച ഐറ്റംസ് ഒന്നും പ്രിന്റ് പോകുന്ന ഐറ്റംസ് അല്ല കേട്ടോ. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ല പ്രിന്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഷാളുകളാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ഇതൊരു കോഫി കളറാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു പീകോക്ക് നീലയാണ്, പീകോക്ക് പച്ചണി വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റികളാണ്. വെറൈറ്റി വെറൈറ്റി ഡിസൈനും വെറൈറ്റി കളറുകളാണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ്. നല്ല ക്ലോത്താണ്. സൂപ്പർ സൂപ്പർ ക്ലോത്തുകളാണ് വന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കൊന്നും കിട്ടൂല കേട്ടോ. പുറത്തൊന്നും കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. നല്ലൊരു എന്താ പറയുക ഒരു കോഫി വൈറ്റ് ക്രീമും കൂടി കൂടിയുള്ള ഒരു ഐറ്റംസാണ് കാണുന്നത്. ഇതിൽ കാണുന്ന കളറിനാണ് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നിട്ടുണ്ട്. പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ഷാളുകളാണ്. നെക്സ്റ്റ് കളർ തന്നെ ഒക്കെ ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. മുന്തിരി അല്ല, ഒരു ചിക്കു കളറും മുന്തിരിയും കൂടി കൂടിയിട്ടുള്ള ഒരു കളറാണ്. ഷാളിങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളത് നല്ലൊരു ഓഫ് വൈറ്റും കരിനീരുമ്പാട് കൂടിയിട്ടുള്ള ഒരു കളർ തന്നെ. ഒക്കെ വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു റോസ് കളർ.
അതേപോലെ നെക്സ്റ്റ് കളർ അതാ വന്നിക്കണ്. നല്ലൊരു പീക്കോക്ക് നീലും ക്രീമും കൂടിയിട്ടുള്ള കളറാട്ടോ. ഇതൊക്കെ വെറൈറ്റികളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കറ്റ് വരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.